നഗരസഭയിൽ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യം നഗരസഭയിൽ കുമിഞ്ഞുകൂടുന്നു. അജൈവ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള മെഷീൻ കേടായതും അളവിൽ കൂടുതൽ മാലിന്യം വന്നതും ഖനിയുടെ പ്രവർത്തനത്തെയും ബാധിച്ചു.
ഖനി ഖരമാലിന്യ ഷ്രെഡിംഗ് യൂണിറ്റിലെ മെഷീൻ തകരാറിലായതോടെ നഗരസഭയിൽ മാലിന്യം നിറഞ്ഞു. ഒരു മാസത്തോളമായി മെഷീൻ തകരാറിലായിട്ട് തകരാർ പരിഹരിക്കാൻ നീണ്ടതോടെ ഓരോ ദിവസം കേന്ദ്രത്തിൽ മാലിന്യ തോത് ഇരട്ടിയാകുകയാണ്. മാലിന്യങ്ങളിൽ നിന്ന് രൂക്ഷഗന്ധവും നഗരസഭയിൽ എത്തുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നഗരത്തിൽ ശക്തമായ മഴ പെയ്തതോടെ ഇവയുടെ തോത് ഇരട്ടിയായി. കൂടാതെ പകർച്ചവ്യാധികൾക്കുള്ള സാഹചര്യവും സ്ഥലത്തുണ്ട്. കുറച്ചുനേരം പ്രവർത്തിക്കുമ്പോൾ മെഷീൻ അമിതമായി ചൂടാകുന്നതാണ് പ്രശ്നത്തിന് കാരണമെന്നും അധികൃതർ അറിയിച്ചു. പ്രശ്നം പരിഹരിക്കാൻ നടപടികൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി.
മലപ്പുറം നഗരസഭയിൽ ക്ലീൻ കേരളക്കാർ കൃത്യമായിട്ട് മാലി ഹരിതകർമ്മസേനക്കാർ മാലിന്യം വീടുകളിൽ നിന്നും സർക്കാരിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായി ശേഖരിക്കുന്നുണ്ട്. പക്ഷേ അത് മലപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ, മലപ്പുറം നഗരസഭയിൽ എത്തിക്കഴിഞ്ഞാൽ അത് കൃത്യമായ രൂപത്തിലേക്ക് സെഗ്രിഗേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ചെയർമാൻ ഇല്ലാതെയായിട്ട് ഏകദേശം മൂന്ന് മാസക്കാലം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നില്ല. ഈ രൂപത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മലപ്പുറത്തെ മലപ്പുറം ടൗൺ ഭാഗങ്ങളിൽ ഈ മഞ്ഞപ്പിത്തവും അതേപോലെ തന്നെ കോളറ ഇത്രയും പകർച്ചവ്യാധികൾ തുടങ്ങുന്നത്, തുടക്കം കുറിക്കുന്നത് മലപ്പുറം നഗരസഭയ്ക്കകത്താണ്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.